സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അപ്പൊ നമ്മൾ ആരായിരുന്നു? അടിമയായിരുന്നു. നാം സ്വാതന്ത്ര്യമില്ലാത്തവരായിരുന്നു എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയുടെ വഴിയിൽ നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതമാ കഴിഞ്ഞ നാളുകളിൽ നാം ജീവിച്ചിരുന്നത്. പക്ഷെ ഇവിടെ എന്തോ ക്രിസ്തു നമ്മെ എന്തിനാ നന്മയേതെന്നും തിന്മയേതെന്നും മനസ്സിലാക്കി ദൈവഹിതപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുവാൻ ക്രിസ്തു നമ്മെ എന്ത് ചെയ്യാ? സ്വാതന്ത്ര്യമാക്കി. ഒന്നുകൂടി ആഴമായി പറയാം, സ്വാതന്ത്ര്യമാക്കി. ക്രിസ്തു നമ്മളെ എന്ത് ചെയ്തു? അടിമയാക്കിയെന്നാണോ സ്വാതന്ത്ര്യമാക്കിയെന്നാണോ? സ്വാതന്ത്ര്യമാക്കി. എവിടെ നിന്ന്? അടിമ നുകത്തിൽ നിന്ന്. അപ്പൊ അടിമയുടെ പ്രത്യേകത എന്തുവാ? അടിമയുടെ പ്രത്യേകത എന്തുവാ? എന്റെ ഇഷ്ടത്തെക്കാളും എന്റെ യജമാനന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യും? അടിമ ജീവിക്കും, അല്ലേ? അടിമയെന്ന് പറഞ്ഞാൽ അടിമ നുകത്തിന്റെ കീഴിൽ. പക്ഷെ വീണ്ടും വായിച്ചാട്ടെ, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ.
സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു
അതിൽ നിനക്ക് ദൈവം നൽകിയ സ്വാതന്ത്ര്യത്തിനകത്ത് നീ എന്ത് ചെയ്യണം? ഉറപ്പുള്ളവനായിരിക്കണം. നിന്റെ ഉറപ്പ് നഷ്ടപ്പെട്ട, വിശ്വാസം എന്ന ഉറപ്പ്, വിശുദ്ധി എന്ന ഉറപ്പ്, വീണ്ടെടുപ്പെന്ന ഉറപ്പ് നഷ്ടപ്പെട്ട, അടുത്ത വാക്യം വായിച്ചാട്ടെ, അടിമ നുകത്തിൽ പിന്നെയും, അപ്പൊ പിന്നെയും കുടുങ്ങിപ്പോകും. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ. പരിജ്ഞാനം എന്താ? പരിജ്ഞാനം, പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്, ക്രിസ്തുവിലുള്ള അറിവ്. എന്താ ക്രിസ്തുവിലുള്ള അറിവ്? എന്താ വായിച്ച? സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വാതന്ത്ര്യമാക്കി. എന്താ അറിവെന്താ? എന്നെ സ്വാതന്ത്ര്യമാക്കിയത് ആരാണ്? ക്രിസ്തു. ശ്രദ്ധിച്ചേ, വാക്യം ശ്രദ്ധിച്ചു നോക്കിയേ. എന്നെ ആരാ സ്വാതന്ത്ര്യമാക്കിയത്? ക്രിസ്തു. ആ സ്വാതന്ത്ര്യമാക്കിയ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ നാം മറന്നുപോയ. ഹലോ, എനിക്ക് നൽകിയ സ്വാതന്ത്ര്യം, നമുക്ക് നൽകിയ വീണ്ടെടുപ്പ്, നമുക്ക് നൽകിയ വിശുദ്ധി, അത് നാം മറന്നുപോയാൽ, ശ്രദ്ധിച്ചേ, സ്തോത്രം, ക്രിസ്തു നമുക്ക് നൽകിയ വില, യേശു നമുക്ക് നൽകിയ രക്ഷ നമ്മൾ മറന്നുപോയാൽ, ഒന്നുകൂടി പറഞ്ഞാൽ നിത്യജീവൻ, നിത്യത, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യാം? മറക്കുക. കാരണം എന്റെ ലക്ഷ്യം ക്രിസ്തുവിലൂടെ എനിക്ക് ലോകത്ത് വലിയവനാകണം. നടക്കത്തില്ല, ഒരിക്കലും നടക്കത്തില്ല. ക്രിസ്തുവിനെ കൂടെ നീ ലോകത്തിൽ ധനികനാകുമെന്ന് തോന്നണ്ട. പക്ഷെ ക്രിസ്തു പറയുന്നു, നീ അടിമയായിരുന്നു. നീ എന്തായിരുന്നു? അടിമയായിരുന്നു. നിനക്ക് നഷ്ടപ്പെട്ട ഒരു രാജ്യമുണ്ടായിരുന്നു. ഇനി നീ മരിച്ചവനായിരുന്നു. നീ ആരായിരുന്നു? നീ ആരായിരുന്നു? പിന്നെ നിന്റെ പ്രാർത്ഥന ദൈവം കൈക്കൊള്ളാത്തവനായിരുന്നു. പാപികളുടെ പ്രാർത്ഥന ദൈവത്തിന് വേണ്ട. പരിജ്ഞാനം മറക്കല്ലേ? ഇന്ന് നമ്മൾ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇറങ്ങി വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിന്റെ കാരണം എന്തറിയോ? അതിന്റെ പുറകിൽ ഒരു മഹത്വം വെളിപ്പെട്ടത് കൊണ്ടാണ്. വേദപുസ്തകം പറയുന്നു, ക്രിസ്തു ഇല്ലാത്തവരും ക്രിസ്തുവിനെ കൂടാത്തവരുമായിരുന്നു. സ്തോത്രം. പക്ഷെ ഇന്ന് നീ പോയിരുന്ന് എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയുടെ നടുവിൽ ആരുണ്ട്? ആരുണ്ട്? കാരണം പരിജ്ഞാനം, നഷ്ടപ്പെട്ട ബന്ധം ക്രിസ്തുവിൽ എനിക്ക് പൂർത്തീകരണം വന്നു. ഇന്ന് ഞാൻ അടിമയല്ല. ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ഇന്ന് ഞാൻ അടിമയല്ല. നിന്നെ അടിമയാക്കാൻ പറ്റില്ല. കാരണം നിന്നെ വീണ്ടെടുത്തത്, നിന്നെ സ്വാതന്ത്ര്യമാക്കിയത്, നിന്നെ വിലക്ക് മേടിച്ചത് ഈ ലോകത്തിലൊരു വ്യക്തിയല്ല, മറിച്ച് സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനെ നിനക്ക് വേണ്ടി മറിവിൽ കൊടുത്തു. ഈ പരിജ്ഞാനം നീ വിട്ടുപോയാ. ഹലോ, സ്തോത്രം പറഞ്ഞേ. ഇവിടെ വന്ന് നമ്മൾ സ്തോത്രം, ചിലരൊക്കെ ആരാധിക്കുന്ന പ്രാർത്ഥന കണ്ടെന്ന് തോന്നുന്നു, ദൈവമേ ദൈവത്തെക്കാളും വിശുദ്ധിയുള്ളവരാന്ന് വിചാരിക്കും. പക്ഷേ സ്തോത്രം, ദൈവമില്ലാത്തവരായിരുന്നു. വായിച്ച വാക്യം വീണ്ടും വായിച്ചട്ടെ, ഗലാത്യർക്കെഴുതിയ ലേഖനം വായിച്ചട്ടെ. സ്തോത്രം, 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 സ്തോത്രം.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ. അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
എഫേസ്യർക്കെഴുതിയ ലേഖനം 2:13.
മുൻപേ
11 മുതൽ വായിച്ച മാമേ.
ആകയാൽ നിങ്ങൾ മുമ്പേ പ്രകൃതിയാൽ ജാതികളായിരുന്നു.
എന്തുവായിരുന്നു മാമേ?
പ്രകൃതിയാൽ
അയ്യോ, യേശു നിന്നെ തേടി വരുന്നതിന് മുമ്പേ നീ ആരായിരുന്നു? ഒരു ജാതിയായിരുന്നു. പ്രകൃതിയാ എന്ന് പറഞ്ഞാൽ ലോകജാതിയെ പോലെ ഒരു ജാതി. സ്തോത്രം. വായിച്ചേ, ഓടിപ്പോയി. ആ വായിച്ചോ.
ജാതികളായിരുന്നു.
ആ
ജഡത്തിൽ കൈയാലുള്ള
12-ാമത്തെ വാക്യം വായിച്ചു. ഇനി അടുത്ത വാക്യം, 12-ാമത്തെ വാക്യം.
അക്കാലത്ത് നിങ്ങൾ ക്രിസ്തുവിനെ കൂടാതെയുള്ളവരും ഇസ്രായേൽ പൗരതയോടെ
ആ ആ പൗരതയോടും സംബന്ധമില്ലാത്തവരും
വാഗ്ദത്തത്തിന്റെ നിയമങ്ങൾക്ക് അഭിരൂപവും
അന്യരും, വല്ലപ്പോഴൊക്കെ ഒരിക്കലും വായിക്കണം, അന്യരും പ്രത്യാശയില്ലാത്തവരും.
പ്രത്യാശയില്ലാത്ത
എന്തില്ലാത്തവരാ? നമ്മൾ ആരായിരുന്നു? ക്രിസ്തു. ശ്രദ്ധിച്ചേ, ക്രിസ്തു ഇല്ലാത്തവരാരില്ല, ദൈവമില്ല. ഹലോ, വിജയ് പാസ്റ്റർ എന്തിനാ എപ്പോഴും ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്? കഴിഞ്ഞ ദിവസം എന്റെ അടുത്തൊരാളെന്ന് പറയാ, പാസ്റ്റർ ദൈവരാജ്യം പ്രസംഗിക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്കാരാ, എനിക്ക് ദൈവം തന്ന വെളിപ്പാട് ദൈവരാജ്യമോ? പാസ്റ്റർ എപ്പോഴും ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്, എനിക്കതേ ഉള്ളൂ. ക്രിസ്തു ഇല്ലാത്തവന്റെ ജീവിതത്തിൽ ദൈവമില്ല. അവൻ ഒരു വാഗ്ദത്തം കിട്ടത്തില്ല, അവനൊരു പരദേശിയാണ്. ഓർമ്മ നിങ്ങളാ വാക്യം എന്ന് വിചാരിച്ചു ആദ്യം 12 മുതൽ വായിച്ചേ. അക്കാലത്ത് മുമ്പേ, അക്കാലത്ത് നിങ്ങൾ ക്രിസ്തുവിനെ കൂടാതെ ഉള്ളവർ, ക്രിസ്തു ഇല്ലാത്തവർ. അതിന്റെ അവസാനത്തെ വാക്യം വെച്ചേ, ദൈവമില്ലാത്തവരായിരുന്നെന്ന് ഓർത്തുകൊള്ളിൻ. ക്രിസ്തു ഇല്ലാത്തവർക്ക് ദൈവമില്ല. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. മാറിപ്പോകരുതേ മമേ, സത്യം പഠിക്കണം. മഴയാണെങ്കിലും ആത്മാവിന് ഒരു കുഴപ്പമില്ല. നിങ്ങൾ സത്യം ജീവിക്കണം. യേശു ഉള്ളിടത്ത് എന്തുണ്ട്? വാഗ്ദത്തമുണ്ട്, വീണ്ടെടുപ്പുണ്ട്, സൗഖ്യമുണ്ട്, രക്ഷയുണ്ട്, നിത്യതയുണ്ട്, ജീവനുണ്ട്, ബന്ധമുണ്ട്, അവകാശമുണ്ട്, ലക്ഷ്യമുണ്ട്, ശക്തിയുണ്ട്. ദൈവമില്ലാത്തവരെല്ലാം ദൈവമുണ്ട്. എങ്ങനെ? ക്രിസ്തുവിൽ. പിടികിട്ടി ഞാൻ പറഞ്ഞേ. വീണ്ടും വായിച്ചാണ് വാക്യം, ക്രിസ്തുവിനെ കൂടാതെ ഉള്ളവരും ആ
ക്രിസ്തുവിനെ കൂടാതെയുള്ളവരും ഇസ്രായേൽ പൗരതയോടും സംബന്ധമില്ലാത്തവരും
ആ ആ പൗരത്വമുള്ള സംബന്ധമില്ലാത്തവരോ
വാഗ്ദത്തത്തിന്റെ നിയമങ്ങൾക്ക്
വാഗ്ദത്തം നിയമങ്ങൾക്ക് എന്നത് ഈ വചനമാകുന്ന വാഗ്ദത്തമുണ്ടല്ലോ, ഈ വചനം, ഇതാ നിയമം, ഇത് വാഗ്ദത്ത വചനമാണ്. ഇത് നീ അനുസരിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. ഇത് അനുസരിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. ഇതിന് അവകാശിയാക്കിയതാരാന്നറിയാമോ? ഇത് ചുമക്കാനും ഇത് കേൾക്കാനും ഇത് പഠിക്കാനും ഇത് അനുസരിക്കാനും നിന്നെ യോഗ്യനാക്കിയത് ക്രിസ്തുവാ.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ന്യായപ്രമാണം വിട്ട് വചന കൃപ വിട്ടകന്നവരായിരുന്നു. പക്ഷേ ക്രിസ്തു നമ്മെ ദൈവത്തോടടുപ്പിച്ചു, വചനത്തോടടുപ്പിച്ചു. വാഗ്ദത്തം എവിടെ കിടക്കുന്ന മാമേ? തലയിൽ കൈവച്ച് രണ്ട് ഉരുട്ട് ഉരുട്ടുള്ള വാഗ്ദത്തം അല്ലല്ലേ. നമ്മുടെ വാഗ്ദത്തം എന്ന് പറഞ്ഞാൽ നിത്യതയാ. നമ്മുടെ വാഗ്ദത്തം എന്ന് പറഞ്ഞാൽ നിത്യ ജീവന. അങ്ങനല്ലേ? അതോ വീട് കിട്ടുന്നതാണോ വാഗ്ദത്തം? വേദപുസ്തകത്തിൽ ഇല്ല അത്. സ്വപ്ന സിസ്റ്റർ പിണങ്ങിയെന്ന് തോന്നുന്നു. ഹല്ലേലൂയ. ഓ, പാസ്റ്റർ പറഞ്ഞെങ്കിൽ ഞാൻ പാസ്റ്റർ തലയിൽ കൈവച്ച് പാസ്റ്റർ എന്ന് ഗുരുക്കൂലിക്ക് പറഞ്ഞത് മറക്കും. പക്ഷേ ദൈവം തന്റെ വചനത്തിലൂടെ അരുളി ചെയ്യുന്ന വാഗ്ദത്തം നീ മറന്നാലും, ലോകം മറന്നാലും, നിന്റെ കൂടെ ഇരിക്കുന്നവർ മറന്നാലും, വചനം പറഞ്ഞവർ അതവൻ നിവർത്തിച്ചിട്ടേ അടങ്ങിയിരിക്കൂ. ജീസസ്. Hallelujah, hallelujah, hallelujah. അപ്പൊ വാഗ്ദത്തം വായിച്ച വാക്യം വീണ്ടും വായിച്ചാട്ടെ, ആ വാക്യം വീണ്ടും വായിച്ചാട്ടെ. ആ
ലോകത്തിൽ ദൈവമില്ലാത്തവരും.
പ്രത്യാശയില്ലാത്തവരും. ഈ പ്രത്യാശ എങ്ങനെ വന്നേ? പരിജ്ഞാനം, പരിജ്ഞാനം. എന്റെ കർത്താവ് പറഞ്ഞ എന്തുവാ? മുമ്പേ പരിജ്ഞാനം, പ്രത്യാശ. എനിക്കൊരു പ്രത്യാശയുണ്ട്. എന്താ മറിക്കുട്ടി അമ്മേ, വേദപുസ്തകത്തിൽ ഇറങ്ങി എന്തിനാ? എന്റെ കുഞ്ഞെ, ഇവിടെ വീടും മക്കളൊന്നും തന്നില്ലെങ്കിൽ എനിക്ക് ആ നിത്യതയില്ലേ? പറഞ്ഞേ, എന്താ മാമ മഴയെ പിടിച്ച് വീട്ടിൽ ഇരുന്നത്? എന്റെ പൊന്നു മക്കളെ, വീട്ടിൽ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ 10 മിനിറ്റ് തിരുവചനം കേട്ടാ ഒന്നുകൂടി ഒരു ബലം പ്രാപിക്കും. എന്റെ ലക്ഷ്യം എന്തുവാ? മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. പ്രതികൂലം വന്നപ്പോ എന്താ മാമ ഇട്ടിട്ട് പോകാത്തത്? എന്താ മോള് വരാത്ത, നിഷ വരാത്തോണ്ട് എന്താ മാമ? എന്നാ ഞാൻ എന്റെ ദൈവത്തിന് ജീവനില്ല, സത്യമില്ല, പ്രവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ ഈ പരിപാടി നിർത്തി നിർത്തി അമ്മാമേ. എടാ, ഇന്നല്ലെങ്കിൽ നാളെ കൊണ്ടുവരും. സ്വന്തം പറഞ്ഞേ, എടാ മനുഷ്യനല്ല എന്റെ ദൈവം. കൊണ്ടുവന്നില്ലേ? കൊണ്ടുവന്നു.
7 മണിക്ക് വിളിച്ചു.
സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ഞാൻ മുങ്ങിയതുപോലെ എന്റെ മകളും മുങ്ങി, എന്റെ കൊച്ചുമകളും മുങ്ങി. ഈ ദൈവശക്തനാ അവരെ നാലെണ്ണത്തെ ഒരുമിച്ച് മുക്കി ഇതിനകത്ത് കൊണ്ടുവരാൻ ദൈവശക്തനാ. പക്ഷെ ഞാൻ വീണു പോകാതിരിക്കണമെങ്കിൽ ഞാൻ നോക്കട്ടെ. പക്ഷെ ഞാൻ ഇട്ടിട്ട് പോയെങ്കിലോ?
സ്വതന്ത്രം. പ്രത്യാശയില്ലാത്തവരായിരുന്നു, പക്ഷേ എന്ന് ക്രിസ്തുവിനെ അറിഞ്ഞു, എനിക്ക് പ്രത്യാശയുണ്ട്. സ്വന്തം സിസ്റ്റർ പറയാം, എനിക്ക് പ്രത്യാശയുണ്ട്. എന്റെ കുടുംബം ഇന്ന് കിടക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നും മാറ്റാൻ കഴിവുള്ള ഒരു ദൈവത്തെയാ ഞാൻ ആരാധിക്കുന്നത്. പ്രത്യാശയുണ്ട്. എന്താ? ഇന്നെന്റെ കഷ്ടത നാളെ മാറുമെന്നൊരു പ്രത്യാശ, ഇന്നെന്റെ അവസ്ഥ നാളെ മാറ്റുമെന്നുള്ളതാണ് എന്റെ പ്രത്യാശ. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന കഷ്ടത നാളെ എന്റെ തലമുറ അനുഭവിക്കത്തില്ല. അതാണ് എന്റെ പ്രത്യാശ. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. രണ്ടാമത്തെ ക്വാളിറ്റി മൂന്ന്, അല്ലെങ്കിൽ നാലാമത്തെ കാര്യം പറയുന്നു, പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവം ഇല്ലാത്തവരും എന്ന് ഓർത്തുകൊള്ളുവിൻ. ഇതാണ് പരിജ്ഞാനം. പക്ഷെ ഇതെല്ലാം മടക്കി ഇന്ന് ഞാൻ ആരാ? എന്നെ ദൈവത്തിനറിയാം, എനിക്ക് എന്റെ ദൈവത്തിനറിയാം. എന്നെ ആർക്കറിയാം? എന്നെ എന്റെ ദൈവത്തിനറിയാം. അടുത്തത്, എനിക്ക് എന്റെ ദൈവത്തെ അറിയാം. എങ്ങനെ? ക്രിസ്തുവിൽ, ക്രിസ്തുവിൽ, ക്രിസ്തുവിൽ. ഒരിക്കൽ ഞാൻ അടിമയായിരുന്നു ക്രിസ്തുവിൽ, പക്ഷേ എനിക്ക് ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം കിട്ടി. ഹല്ലേലൂയ. വീണ്ടും വായിച്ചാണ് വാക്യം, ദൈവത്തിന്റെ പത്രോസ് 2 പത്രോസ് 2:20. നമുക്ക് പ്രാർത്ഥിച്ച് നിർത്താം. വേഗം വായിച്ചാൽ. 2 പത്രോസ് ജീസസ്.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ.
അപ്പൊ യേശു ക്രിസ്തുവിന്റെ മാലിന്യത്തിൽ എന്ത് വിട്ടു? എന്ത് വിട്ടു അമ്മാമ്മ പറഞ്ഞേ? മാലിന്യം എന്ത് വിട്ടു? പാപത്തെ വിട്ടു. ആരെ വിട്ടു? പിശാചിനെ വിട്ടു. ഹലോ, ശ്രദ്ധിച്ചേ, എന്ത് വിട്ടു ഞാൻ? ലോകമോഹത്തെ വിട്ടു. ഒരിക്കൽ ഞാൻ അവിടെ ആയിരുന്നു. എങ്ങനെ? അടിമയായിരുന്നു. പക്ഷെ ഇന്നെന്തുവാ? ഞാൻ അതങ്ങ് വിട്ടു. വിട്ട് ഓടിയോ. വായിച്ചേ, വീണ്ടും വായിച്ചാട്ടെ. സ്വന്തം അതെന്റെ വഴിക്ക് കൊടുക്കും.
പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ.
അമ്മാവൻ ലോകത്തിന്റെ, അമ്മാവൻ ഈ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്തെന്നറിയാമോ? ലോകത്തിന്റെ മാലിന്യം വിട്ടോടാത്തവർക്ക് ദൈവവുമായിട്ട് ബന്ധമില്ല. എനിക്ക് കുറച്ച് ലോകവും കുറച്ച് ദൈവവും ഇല്ല. നീ വിടേണ്ടത് വിടുന്നത് വരെ ദൈവം പ്രവർത്തിക്കത്തില്ല. നിങ്ങളാ വേർഡ് ഭയങ്കരമാണ്. ഇന്നലെ രാത്രി ഞാൻ ഈ വചനം ധ്യാനിക്കുമ്പോൾ എന്റെ അപ്പൻ എന്നോട് പറയുക, നമ്മൾ മാലിന്യം, നമ്മൾ ശ്രദ്ധിച്ചേ, ഈ ഗ്ലാസ്സിനകത്ത് ഒരു മുടി കിടപ്പുണ്ട്, മുടി. ഇതിനകത്ത് നല്ല പാലിരിപ്പുണ്ട്, ഇതിനകത്തൊരു മുടി ഇരിപ്പുണ്ട്, ഒരു ഈച്ച കിടപ്പുണ്ട്. മുടി എടുത്ത് കളയും, കുടിക്കും. ആണോ? എന്താ അർത്ഥം? ഗ്ലാസ് നല്ലതല്ലേ, പാല് നല്ലതല്ലേ? പിന്നെ ആ ഒരു ഈച്ചയ്ക്ക് എന്തോ പ്രത്യേകതയാ. ആ ഒരു ഈച്ച എന്ത് ചെയ്തു? ആ പാലിനെ എന്ത് ചെയ്തു? മാലിന്യമാക്കി, അശുദ്ധിയാക്കി, ഉപയോഗിക്കാൻ കൊള്ളരുതാത്ത രീതിയിൽ, മഴയല്ലേ നമുക്ക് കൊള്ളാം, ഉപയോഗിക്കാൻ കൊള്ളരുതാത്ത രീതിയിലേക്ക് എന്ത് ചെയ്തു? ആ പാലിനെ ആ ചീത്ത ആക്കി. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ക്രിസ്തു നിന്നെ തെരഞ്ഞെടുത്തപ്പോ നിനക്കൊരു മാലിന്യം ഉണ്ടായിരുന്നു. ലോകത്തിന്റെ മാലിന്യം കിടന്നൊരു മാലിന്യത്തിൽ കിടന്നവൻ. ആ മാലിന്യത്തെ ക്രിസ്തു തന്റെ രക്തം കൊണ്ട്, ജീവന്റെ രക്തം കൊണ്ട് നമ്മളെ കഴുകി. മാലിന്യമായിരുന്ന എന്റെ ജീവിതത്തെ, അകൃത്യമായിരുന്ന എന്റെ ജീവിതത്തെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഉപയോഗിക്കാൻ കൊള്ളരുതാത്ത എന്റെ ജീവിതത്തെ യേശു തന്റെ രക്തം കൊണ്ട് ഇതിനെ ശുദ്ധീകരിച്ചു. ഹലോ ഹലോ, ആ മാലിന്യം ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് എന്ത് ചെയ്തു? ഒന്ന് പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ഒന്ന് ഉറക്കെ പറഞ്ഞാട്ടെ. എന്റെ പാപം മുഴുവനും എന്ത് ചെയ്തു? ക്രിസ്തു യേശുവിനാൽ കഴുകൽ പ്രാപിച്ചു. ഇപ്പൊ ലോകത്തിന്റെ മാലിന്യം വിട്ട്, എടാ ഇത് ദൈവം വെറുക്കുന്നതാണെന്ന് എങ്ങനെ മനസ്സിലായി? അടിമയിൽ നിന്നും സ്വാതന്ത്ര്യമായപ്പോഴാണ് മനസ്സിലായി. ഇത് ഈ പാപം ചെയ്താൽ ദൈവം എന്നെ വെറുക്കും, ഈ വഴി പോയാൽ ദൈവം എന്റെ കൂടെ നിൽക്കത്തില്ല. ഇതെങ്ങനെ മനസ്സിലായി? ക്രിസ്തു എനിക്ക് നൽകിയ സ്വാതന്ത്ര്യം. പക്ഷെ ഞാൻ അടിമയായിരുന്നെങ്കിലോ ലോകത്തിന്റെ മാലിന്യത്തിന്റെ മട്ട് വലിച്ചു കുടിച്ചു കൊണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു.
വേദപുസ്തകം പറയുന്നു, ലോകത്തിന്റെ മാലിന്യം എന്ന് പറയുന്നതോ ലോകത്തിന്റെ ചിന്ത,
ഹല്ലേലൂയ.
ലോകത്തിന്റെ പാപപ്രവർത്തികൾ, അശുദ്ധി. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അത് വിട്ടിട്ട് വിട്ടു, പിന്നെയും പോയി വിട്ടോടിയവർ. വായിച്ചേ വായിച്ചേ, വിട്ടോടിയവർ. ആ
ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ
ആ ആ അപ്പൊ ജയിച്ചു നിന്ന നീ എന്ത് ചെയ്യും? നീ എങ്ങനെ തോറ്റു പോകുന്നേ? മക്കളെ ശ്രദ്ധിച്ചു പഠിക്കണേ. ചിലവർ വിശ്വാസത്തിൽ നിന്ന് വീണു പോകുന്നത് എന്തിനാണെന്നറിയോ? എങ്ങനെ പോകുന്നറിയോ? അവര് തോറ്റുപോയതിന്റെ കാരണം അവർ ഉപേക്ഷിച്ചത് തിരിച്ചെടുത്തോണ്ടാ.
ഹല്ലേലൂയ.
നിന്നെ മടക്കിക്കൊണ്ടു പോക. പൗലോസ് പറയുന്നുണ്ട്, അബ്രഹാം എന്തോ പറഞ്ഞ, എന്റെ മകനെ മകനെ വീണ്ടും, ബാക്കി മറക്കല്ലേ, വീണ്ടും മടക്കി പോകാതിരിപ്പാൻ പുതിയ നിയമത്തിൽ പിതാവായ ദൈവം ക്രിസ്തുവിനോട് പറയാം, നീ വീണ്ടെടുത്ത നിന്റെ മക്കളെ വീണ്ടും പിശാച് മടക്കിക്കൊണ്ട് പോകാതിരിപ്പാൻ പരിശുദ്ധാത്മാവെന്ന മുദ്രയിട്ട് നമ്മളെ സൂക്ഷിച്ചിരിക്കുക, സൂക്ഷിച്ചിരിക്കുക. ഈ മുദ്ര പൊട്ടിക്കുന്നത് ആരാ? നമ്മളാ മാലിന്യം വിട്ടോടിയവർ വീണ്ടും മാലിന്യം തേടി പോയാലോ? വീണ്ടും വായിച്ചേട്ടാ വാക്യം, വിട്ടോടിയവർ
തോറ്റുപോയാൽ
വീണ്ടും എന്ത് ചെയ്യും? നീ അതേ പ്രവൃത്തി ചെയ്താലോ? ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു.
ഹല്ലേലൂയ.
ഞാൻ ചീത്ത വിളിക്കുന്ന ഒരു പാവം എന്റെ ജീവിതത്തിലുണ്ട്. ഹലോ, പക്ഷെ ഈ ചീത്ത വിളി ഞാൻ ക്രിസ്തു നിമിത്തം ഞാനത് ഉപേക്ഷിച്ചു. പക്ഷേ ഞാൻ വീണ്ടും അത് രസിച്ച് അതിൽ സന്തോഷിച്ച്, അബദ്ധത്തിൽ വിളിച്ചതല്ല, വീണ്ടും ഞാൻ പഴയതുപോലെ ചീത്ത വിളിക്കാൻ തുടങ്ങിയാലോ? നിന്നെ അടിമയാക്കിയവൻ വീണ്ടും നിന്നെ, കാരണം നിന്നെ ആരാ സ്വാതന്ത്ര്യമാക്കിയത്? ക്രിസ്തു. ആ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ മറന്ന്, ക്രിസ്തു നൽകിയ വീണ്ടെടുപ്പിനെ മറന്ന്, ക്രിസ്തു നൽകിയ ജയത്തെ മറന്ന് വീണ്ടും നീ പാപത്തെ തേടിപ്പോയാലോ?
എന്ത് ചെയ്യും അമ്മേ? തോറ്റുപോകും, തോറ്റുപോകും, കുടുങ്ങിപ്പോകും. വായിച്ച വാക്യം വീണ്ടും വായിച്ചാട്ടെ. ആ
അവരുടെ ഒടുക്കത്തെ ആദ്യത്തേതിനേക്കാൾ അധികം വഷളായി.
ആ അയ്യോ,
Oh, thank you, Lord.
ഒടുവിലത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാളുകളിൽ അവൻ ജീവിച്ചു ശരിയാ, പക്ഷെ ദൈവത്തെ വിട്ടുപോയാൽ, ദൈവം തള്ളിക്കളഞ്ഞാൽ ലോകത്തിൽ അവൻ നികൃഷ്ടനായി തീരും.